ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ PSC current affairs 2024 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? പാട്ന. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ്? Professor MK Sanu. അടുത്തിടെ ബംഗാൾ ഒഡീഷ തീരത്തു നിന്നും കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലഗിനെ ആരുടെ പേരിലാണ് നാമകരണം ചെയ്തത്? ദ്രൗപദി മുർമു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പ്? ഹരിതമിത്രം. അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിന്റെ ചെയർമാനായി നിയമിതനായ മലയാളി? Professor TN Satheesan. 2024-ലെ Raymond Roland book price ജേതാവ്? പങ്കജ് കുമാർ ചാറ്റർജി. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ദക്ഷിണാഫ്രിക്ക. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച app? Hajj Suvidha app. Kalinga Institute of Social Science KISS University നൽകുന്ന 2024-ലെ കിസ് ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത്? Bill Gates. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതി? പൊൻവാക്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത്? കൊൽക്കത്ത. സംസ്ഥാനത്ത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഏറ്റവും വലിയ കെട്ടിട നിർമ്മാണ പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കൊച്ചി. ലോകത്തെ സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ആര്? Jeff Bezos. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്റെ വേദി? ന്യൂഡൽഹി. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരി? ശബരി K rice. അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ 180 കോടി യൂറോ പിഴയിട്ട കമ്പനി? ആപ്പിൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 2. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത്? സാറ ജോസഫ്. അടുത്തിടെ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച സായി പ്രണീത് ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം?
കേരളം. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃത വിവിധ സേവനങ്ങൾ നൽകുന്നതിനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതി? Quick save. അടുത്തിടെ റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യൻ? ഗാരി ഗാസ്പറോവ്. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന? Operation overload. 2024 മാർച്ചിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഷഹബാസ് നദീം ഏത് രാജ്യത്തിന്റെ താരമാണ്? ഇന്ത്യ. സംസ്ഥാന സർക്കാരിന്റെ OTT platform? C space. ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോർട്ട് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരം? മുംബൈ. 2023-24 സാമ്പത്തിക വർഷത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതിക്കുള്ള കേരള വനിതാ കമ്മീഷന്റെ പുരസ്കാരം ലഭിച്ചത്? കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്. ഗണിതശാസ്ത്രത്തിൽ ലോകത്തിന് ഇന്ത്യയുടെ തനത് സംഭാവനയർപ്പിച്ച സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം ഒരുക്കുന്നത് എവിടെ? കല്ലേറ്റുങ്കര. വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായ ദക്ഷിണാഫ്രിക്കൻ പേസർ? ഷബ്നീം ഇസ്മയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.